എല്ലാവർക്കും നമസ്കാരം. Sarangi Online Collection ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കുറച്ച് കോട്ടൺ സാരികൾ, പല ടൈപ്പ് സാരികളാണ്. ബംഗാൾ കോട്ടൺ സാരികളല്ല കേട്ടോ. ബംഗാൾ കോട്ടൺ സാരികൾ ഇനി കുറച്ചുകൂടി ഉള്ളൂ. അടുത്ത ദിവസം കാണിക്കാം. ഓൾമോസ്റ്റ് തീരാറായി നമ്മുടെ ബംഗാൾ കോട്ടൺ സാരികളുടെ കളക്ഷൻ. ഇനി ഞാൻ കാണിക്കുന്നത് കുറച്ച് ചുങ്കുടി കോട്ടൺ, അതുപോലെ തന്നെ മൽമൽ കോട്ടൺ, അങ്ങനെ പല ടൈപ്പ് സാരികളാണ്. ഒന്നാമത്തെ സാരി ഇതാണ്, നമ്മുടെ ചുങ്കിടി കോട്ടൺ. എപ്പോഴും ഡിമാൻഡുള്ള ഒരു സാരിയാണ് ചുങ്കിടി കോട്ടൺ സാരികൾ. നല്ലൊരു എന്താ പറയുക, വൈൻ കളറിൽ ഇങ്ങനെ ഒരു ബോർഡർ വരുന്നുണ്ട്. ബോർഡർ മീൻസ് താഴെ ബോർഡറിന്റെ അവിടെ ഇങ്ങനത്തെ ബാത്തിക് പ്രിന്റാണ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗണും വൈനും കൂടെ ചേർന്ന് വരുന്ന കളറാണ്. ബോർഡറിലാണ് പ്രിന്റ് വരുന്നത്. അങ്ങനത്തെ ഇത് പല്ലു കണ്ടോ, ഇങ്ങനെ വരും സാരി. വിത്ത് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. നേരെ ഓപ്പോസിറ്റ് വരും. ബോഡി പാർട്ട് ഗ്രീനും ബോർഡർ ഇങ്ങനത്തെ ഒരു വൈൻ കളറും വരും. ഇത് സാരി നമ്പർ 50 ആണ് കേട്ടോ. നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് 50-ലാണ് നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്പർ പറയാൻ മറക്കരുത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 495 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് 495, 495 രൂപയുള്ളൂ. അടുത്തത് സെയിം തന്നെ നമ്മുടെ ചുങ്കിടി കോട്ടൺ സാരി, പ്യുവർ കോട്ടൺ ആണ്. നമ്മുടെ മൽമൽ കോട്ടൺ പോലത്തെയൊക്കെ സാരിയാണ്. ഇങ്ങനെ വരും. ഒരു ബോർഡറിന്റെ അവിടെ മാത്രമേ വരുള്ളൂ കേട്ടോ. ഇങ്ങനെ വരും. ഇത് നല്ലൊരു ഗോൾഡനും നല്ലൊരു വൈനും കോഫിയും കൂടെ ചേർന്ന് വരുന്ന കളറാണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇതിന്റെ ബ്ലൗസ് ഇതേ ഇങ്ങനെ വരും. നല്ല കോഫി ബ്രൗൺ പോലത്തെ നല്ല ഡാർക്ക് മസ്റ്റേർഡ് കളർ ബോർഡർ വരുന്ന സാരി. സാരി നമ്പർ 51 ആണ്. 495 ഉള്ളൂ ഇതിന്റെ പ്രൈസ്. 495 രൂപ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് കേട്ടോ ഈ സാരിയുടെ. അടുത്തത് ചിലപ്പോൾ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് അല്ല, ഇത് വെച്ചാൽ 445 പ്ലസ് 50. അത് ഞാൻ ഒരുമിച്ചൊക്കെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് അതിന്റെ തന്നെ ബ്ലൂ, നല്ല നേവി ബ്ലൂ ഒരു റെഡിഷ് മെറൂണും കൂടെ വരുന്ന കോമ്പിനേഷൻ. ഇങ്ങനെ വരും. നല്ലൊരു നേവി ബ്ലൂ ഓറഞ്ചും റെഡും കൂടെ ഒക്കെ വരുന്നൊരു കോമ്പിനേഷൻ. നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ. എല്ലാം നല്ലതാണ്. എന്നും സാരി ഉടുക്കുന്നതൊക്കെ നല്ല ഓപ്ഷനാണ്. ഇങ്ങനെ വരും. ഇത് നല്ലൊരു നേവി ബ്ലൂ ഇങ്ങനെ വരും. ഇതിന്റെ പല്ലു ഇതേ ഇങ്ങനെ വരും. ഇത് സാരി നമ്പർ 52. സാരിയുടെ നമ്പർ പറയാൻ മറക്കരുത്. നമ്പർ പറയുന്ന വേറെ ഒന്നും കൊണ്ടല്ല, സ്ക്രീൻഷോട്ട് എല്ലാവർക്കും എടുക്കാൻ അറിയില്ല. അപ്പൊ കുറച്ച് ആൾക്കാർ നമ്പർ പറഞ്ഞിട്ട് ബാക്കിയുള്ള സ്ക്രീൻഷോട്ട് എടുത്താലും നമ്പർ അതിന്റെ കൂടെ വേണം. ഞാൻ നമ്പർ പറഞ്ഞാൽ മതി, സ്ക്രീൻഷോട്ട് എടുത്തില്ലേലും എനിക്ക് പ്രശ്നമില്ല, കാരണം വീണ്ടും ഞാൻ ചോദിക്കും. ഇത് സാരി നമ്പർ 52 ആണ് ഇപ്പൊ കാണിച്ചത് കേട്ടോ. അതിന്റെ ബ്ലൗസ് ആ കളർ വരും. അടുത്തത് നല്ലൊരു ഗ്രീനും മെറൂണും കൂടെ വരുന്നൊരു കോമ്പിനേഷൻ ഇങ്ങനെ വരും. ഇത് ഇങ്ങനെ വരും. ഇതാണ് അടുത്തത്. അതിന്റെ പല്ലു ഇതേ ഇങ്ങനെ വരും.
ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബ്ലൗസ് നല്ല മെറൂൺ കളറാണ് കേട്ടോ. ഇത് നല്ല മെറൂൺ കളറാ. വീഡിയോയിൽ ചിലപ്പോൾ റെഡ് ആയിട്ടായിരിക്കും വരിക. നല്ല മെറൂൺ, അതിൽ ഒരു ഗ്രീൻ കളർ പോലത്തെ സഫയർ ഗ്രീൻ്റെ ഒരു ഡാർക്ക്, അതാണ് ബോർഡർ വരുന്നത്. ഇതാണ് പല്ലു വരുന്നത്. സാരി നമ്പർ 53 ആണ്. പ്രൈസ് എല്ലാത്തിന്റെ സെയിം ആണ്, 495 ഉള്ളൂ. ഫസ്റ്റ് കാണിക്കുന്ന ഈ എന്താ പറയുക ചുങ്കിടി കോട്ടൺ സാരികളുടെ എല്ലാം പ്രൈസ് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് 495 ആണ്, 495 ആണ്. ശരിക്കും കേട്ടിട്ട് പറയണം കേട്ടോ, കാരണം അടുത്ത സാരികളുടെ വില വ്യത്യാസമുണ്ട്. ചുങ്കുടി സാരികളുടെ വില മാത്രം ഞാനിപ്പോ പറയുന്നത്. അടുത്തത് നല്ലൊരു സിന്ദൂരത്തിന്റെ നിറയില്ലേ, അതിൽ നല്ല നേവി ഒരു മെറൂൺ കളറിൽ നേവി ബ്ലൂ വരും ബോർഡർ. ഇതാണ് ബോർഡർ അല്ല കേട്ടോ, ഇടയ്ക്ക് ബോർഡറിന്റെ അവിടെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നിങ്ങനെ വരുന്നതേ ഉള്ളൂ. അല്ലാതെ ശരിക്കും ഒരു നല്ലൊരു ബോർഡറായിട്ട് വരുന്നില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡിസൈൻ. ഇതാണ് പല്ലു വരുന്നത്. നല്ല navy blue and maroon colour combination. ഇങ്ങനെ ഒരു ബ്ലൗസ്. സാരി നമ്പർ 54. അപ്പൊ ഞാനിപ്പോ കാണിച്ച 50 തൊട്ട് 54, 50 to 54 ആണ് ചുങ്കിടി സാരികളുടെ കളക്ഷൻ. 50 to 54-ന്റെ പ്രൈസ് വരുന്നത് 495 ആണ്. അടുത്തത് മൽമൽ കോട്ടൺ സാരികളാണ് കാണിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ട് ഒത്തിരി ഡിമാൻഡായിരുന്നു മൽമൽ കോട്ടൺ സാരികൾ. പക്ഷെ ആ സെയിം കളറൊന്നും കിട്ടിയില്ല കേട്ടോ. ദേ ഇങ്ങനെ വരും. ഇതാണ് മൽമൽ കോട്ടൺ. നല്ല പ്യുവർ മൽമൽ കോട്ടൺ സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ സാരി. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇപ്പൊ ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്നതാണല്ലോ മൽമൽ കോട്ടൺ എന്നും അതെ, പക്ഷെ കോട്ടൺ സാരികൾക്ക് എന്നും ഡിമാൻഡാണ്. ഇതാണ് പല്ലു വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ്. നല്ല ഡിസൈനുള്ള ബ്ലാക്ക് കളർ ബ്ലൗസ്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയായിട്ട് ഈ സാരിക്ക് ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും. സ്റ്റാർച്ച് ചെയ്ത് ഉടുക്കേണ്ടവർക്ക് സ്റ്റാർച്ച് ചെയ്ത് ഉപയോഗിക്കാം, അല്ലാതെ ഉടുക്കേണ്ടവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ സാരിയാണ്. ബ്ലൗസ് ഇതേ ഇങ്ങനെ വരും, കണ്ടോ? ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് സാരി നമ്പർ 55, 55 ആണ് നമ്പർ. നമ്പർ പറയാൻ മറക്കരുത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 950, 950 രൂപയാണ് ഈ സാരിയുടെ പ്രൈസ് വരുന്നത്. അടുത്തത് നല്ല കോഫി ബ്രൗൺ കളറിൽ ഇങ്ങനെ ഒരു ബോർഡർ വരുന്ന മൽമൽ കോട്ടൺ സാരി തന്നെയാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽമൽ കോട്ടൺ സാരി. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ഇങ്ങനെ വരും ഇതിന്റെ പല്ലു. ബ്ലൗസ് നല്ല സൂപ്പർ ബ്ലൗസാ, കണ്ടോ? ക്രീമില് കോഫി ബ്രൗൺ പോലത്തെ പ്രിന്റ് വരുന്നതാണ് ബ്ലൗസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 950 ആണ്, 950 രൂപയാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു അജ്രക് പ്രിന്റ് പോലത്തെ പ്രിന്റ് ആണ്. ഇത് പ്യുവർ കോട്ടൺ ആണ്, 100% കോട്ടൺ ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് സ്റ്റാർച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം, അതല്ല ഇങ്ങനെ ഉപയോഗിക്കുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. 56 ആണ് നമ്പർ വരുന്നത്. ഇങ്ങനെ വരും പല്ലു. സാരി നമ്പർ 56. നമ്പർ പറയാൻ മറക്കരുതേ. അതിന്റെ തന്നെ ഒരു പ്രിന്റ് കൂടിയുണ്ട്. ദേ ഇത് കണ്ടോ, നല്ലൊരു പിങ്ക് കളർ പോലത്തെ ബോർഡർ വരുന്ന നല്ല ക്രീം കളർ സാരി. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ സാരി. ഇങ്ങനെ വരും. ഇതാണ് ഇതിന്റെ ബോർഡർ. നല്ലൊരു റെഡിഷ് മെറൂൺ പോലത്തെ ഒരു ബോർഡർ, റാണി പിങ്ക് ഒക്കെ ചേർന്ന് വരുന്നൊരു ബോർഡർ ഇങ്ങനെ വരും. ഇതിന്റെ പല്ലു ദേ ഇങ്ങനെ വരും. നല്ല സൂപ്പർ പല്ലു. എല്ലാം മൽമൽ കോട്ടൺ സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ. റെഡ് കളർ ബ്ലൗസ് ആണ്, പ്ലെയിൻ ബ്ലൗസ് ആണ്. ഇങ്ങനെ വരും. ഇത് സാരി നമ്പർ 57. ഇതും 950, 950 രൂപയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്, മൽമൽ കോട്ടൺ സാരിയാണ്. അടുത്തത് ഖാദി കോട്ടൺ സാരികൾ കാണിക്കാം. ദേ ഇങ്ങനെ വരും. നല്ല എംബ്രോയിഡറി വർക്ക് വരുന്ന ഖാദി കോട്ടൺ സാരി, നല്ല ബോട്ടിൽ ഗ്രീൻ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോട്ടൺ സാരി ഇല്ലേ, അതേ ഒരു ഫീല് തരുന്ന സാരിയാണ്. പക്ഷെ ഇത് സബ് കോട്ടൺ ടൈപ്പാണ് കേട്ടോ, ഖാദി കോട്ടന്റെ ടൈപ്പാണ്. ഇങ്ങനെ വരും കണ്ടോ. ഇത് മുഴുവൻ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ ഈ കാണുന്നത് മുഴുവൻ. നല്ല വൈറ്റ് കളർ എംബ്രോയിഡറി ആണ്, അല്ലാതെ പ്രിന്റ് ഒന്നുമല്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് 645 ആണ് കേട്ടോ, 645. ഇതിന്റെ പല്ലു എല്ലാം സെയിം ആണ് കേട്ടോ. ദേ ഇങ്ങനെ വരും. ഇങ്ങനെ ഒരു ഡാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട് പല്ലുവില്. ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസാ കേട്ടോ. ദേ നല്ല bottle green colour plain blouse ഇങ്ങനെ വരും കണ്ടോ. ഇതിന് വൈറ്റ് നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലത്തെ റെഡിമെയ്ഡ് ബ്ലൗസ് നമ്മുടെ കയ്യിലുണ്ട്. കളറ് ചോദിക്കുക വേണമെങ്കിൽ 195 രൂപയാണ്. സാരിയുടെ കൂടി എടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഷിപ്പിംഗ് ചാർജ് വേണ്ട. സാരിയുടെ ഒപ്പമൊക്കെ എടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് തന്നെ എടുക്കുകയാണെങ്കിൽ 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. 58 ആണ് നമ്പർ വരുന്നത്. ഇതിന്റെ കളേഴ്സ് ചോദിച്ചാൽ മതി ഉണ്ടോന്ന്. അടുത്തത് നല്ല നേവി ബ്ലൂ ആണ് കളർ വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ, അതിൽ വൈറ്റ് കളർ ഇങ്ങനെ വരും. അത്യാവശ്യം തിക്നെസ് ഉള്ള സാരിയാണ് കേട്ടോ. ഒരു ഖാദി കോട്ടന്റെ ഫീൽ തരുന്ന സാരിയാണ്. പക്ഷെ ഒരു സബ് കോട്ടൺ മോഡലാണ് സാരി വരുന്നത്. നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ സാരിക്ക്. ഇത് നമുക്ക് വേണമെങ്കിൽ സ്റ്റാർച്ച് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരിയാണ്. ഇങ്ങനെ കിടക്കുന്നു. ഇത് ഇങ്ങനെ വരും. ഇതിന്റെ പല്ലു ഇങ്ങനെ വരും. ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ. ബ്ലൗസ് നേവി ബ്ലൂ തന്നെ പ്ലെയിൻ ഇങ്ങനെ വരും. 645 ആണ്, 645 രൂപയാണ് ഇതിന്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ, 50 രൂപ കൂടെ വരും. 695 വരും ടോട്ടൽ. 59 ആണ് നമ്പർ. ഞാൻ രണ്ട് സാരിയൊക്കെ എടുക്കുവാണെങ്കിൽ പിന്നെ ഷിപ്പിംഗ് ചാർജ് ഒന്നല്ലേ വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സെയിം പ്രൈസ് തന്നെ പറഞ്ഞത്. അടുത്തത് അതിൻ്റെ തന്നെ ഒരു മസ്റ്റാർഡ് യെല്ലോ കണ്ടോ, സെയിം. എല്ലാത്തിലും വൈറ്റ് കളറാണ് പ്രിന്റ് വരുന്നത്. മെറൂൺ കളർ പോലത്തെ ഒരു ചെറിയ ഇതൂടെ വരുന്നുണ്ട് ഇതിനകത്ത്. മസ്റ്റാർഡ് യെല്ലോ, നല്ല സൂപ്പർ കളേഴ്സ് ആയിട്ടോ. എല്ലാം ഈ കളറിനൊക്കെ ഭയങ്കര ഒരു ബ്രൈറ്റ്നെസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാരിക്ക് നല്ലൊരു ഭംഗിയാണ്. 60 ആണ് നമ്പർ വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു കണ്ടോ, ഇങ്ങനെ വരും. ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ. 60 ആണ് നമ്പർ വരുന്നത്. 645 രൂപ, 645 ആണ് നമ്പർ വരുന്നത്. അതിൻ്റെ ഒരു മെറൂൺ കളറും കൂടിയുണ്ട്, നല്ല ഡാർക്ക് മെറൂൺ.
ഉണ്ടോ, ഇങ്ങനെ വരും. എല്ലാ കളേഴ്സും നല്ലതാണ്. ഒരെണ്ണം കിട്ടിയില്ലെങ്കിൽ അടുത്തത് ചോദിക്കുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുന്നു. നല്ല ഡാർക്ക് മെറൂൺ. ഇത് ഇങ്ങനെയാണ് പല്ലു കണ്ടോ. ഇത് സാരി നമ്പർ 61. എല്ലാ സാരികളും നല്ലതാണ്. അടുത്തൊരു ലിനൻ ടൈപ്പ് സാരിയാണ്. എപ്പോഴും ഡിമാൻഡുള്ളൊരു സാരിയാണ്. പക്ഷെ ഇത് പ്യുവർ ലിനൻ അല്ല, ചെറിയൊരു മിക്സ് വരുന്നുണ്ട്. ആ ലിനന്റെ ഫീല് തരുന്ന ഒരു ചന്തേരി പോലത്തെ ഒരു മെറ്റീരിയൽ ഉണ്ടോ, ഇങ്ങനെ വരും. നല്ലൊരു അജ്രക് പ്രിന്റ്, നല്ല ബ്ലാക്ക് കളറിൽ ഒരു സിൽവറിന്റെ ഇങ്ങനെ വരുന്നുണ്ട്. ശരിക്കും കണ്ടത് ലിനന്റെ അതേ ലുക്ക് തരുന്ന ഒരു സാരി. ഇതിന്റെ പ്രൈസ് 795 ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് കേട്ടോ. 795 രൂപയേ ഉള്ളൂ ഈ സാരിക്ക്. സൂപ്പർ സാരിയാണ് കേട്ടോ. നല്ലൊരു ലിനന്റെ ലുക്ക് തരുന്ന സാരി. അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. നല്ല സൂപ്പർ പല്ലു. ബ്ലൗസ് ദേ ഇത് വരും കണ്ടോ, നല്ലൊരു ചെറിയ പ്രിന്റുള്ള ബ്ലൗസ് ഇങ്ങനെ വരും. സാരി നമ്പർ 62, 795 ആണ് ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. സാരിയുടെ ആക്ച്വൽ പ്രൈസ് 749 ആണ്. അപ്പോൾ 799 വരും കേട്ടോ. 799 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് വരും. 62 ആണ് നമ്പർ വരുന്നത്. അതിൻ്റെ തന്നെ ഒരു നല്ല ബ്ലൂ കളറുണ്ട്. നല്ല ബ്ലൂ, ഇൻഡിഗോ ബ്ലൂ പോലത്തെ ഒരു ബ്ലൂ. അതിലതേ ഇങ്ങനെ ഒരു പ്രിന്റ്, നല്ല മാംഗോ ഡിസൈൻ ആണ് വരുന്നത്. ഇത് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്, നല്ലൊരു സിൽവറിന്റെ പോലത്തെ ഒരു ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ലിനൻ അല്ല കേട്ടോ, ലിനന്റെ ഫീല് തരുന്ന ഒരു ചന്തേരി പോലത്തെ ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെ വരും ഇതിന്റെ പല്ലു. ലിനനാണ് നമുക്ക് ഈ വിലയ്ക്ക്, നമുക്ക് എപ്പോഴും ലിനൻ സെമി ലിനൻ ആണെങ്കിൽ പോലും 1100 ആ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുക. പക്ഷെ ഇത് 799 ആണ് വരിക ടോട്ടൽ. സാരി നമ്പർ 63, നല്ല സൂപ്പർ സാരി കേട്ടോ. സെയിം തന്നെ അതിലൊക്കെ പിന്നെ ഒരു മാംഗോ ഡിസൈൻ പോലത്തെ ഡിസൈൻ തന്നെ, നല്ല ബ്ലാക്ക് കളറിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ബോഡി പാർട്ട് വരുന്നത്. പല്ലു ദേ ഇങ്ങനെ വരും, സൂപ്പർ പല്ലുവാണ്. ബ്ലൗസ് ഇതാണ് കേട്ടോ, നല്ല ബ്ലാക്ക് കളറിൽ ചെറിയ ചെറിയ മാംഗോ ഡിസൈൻ വരുന്ന ബ്ലൗസ്. കയ്യിൽ ദേ ഇങ്ങനെ ഇത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 799 ആണ്. ഇങ്ങനെ വരും. ഇതിന്റെ നമ്പർ വരുന്നത് 64, 64 നമ്പർ വരുന്നത്. കുറച്ച് ബ്ലൗസ് കാണിക്കാം, ഒത്തിരി കാണിക്കുന്നില്ല, കാരണം സമയം ഒത്തിരി ആവുമല്ലോ. അപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നില്ല. പിന്നെ കളർ വേണ്ടവർ ചോദിച്ചാൽ മതി, ഉള്ള കളേഴ്സ് തരാം. അടുത്ത ബ്ലൗസിന്റെ കളക്ഷൻസ് ഞാൻ കുറച്ചൊന്ന് കാണിക്കാം കേട്ടോ. ഇനി ഇട്ടിരിക്കുന്ന ടൈപ്പ് ബ്ലൗസാണ്. ഈ ടൈപ്പ് വേറെ ഈ കളറ് ഉണ്ടാവും, നോക്കാം. അപ്പൊ ഈ കളർ, ഇതാണ് ബ്ലൗസ്. ഇത് നോക്കിക്ക്, ഇങ്ങനെ വലിയുന്ന ടൈപ്പ് ബ്ലൗസാണ്, നല്ലതാണ്. ഇതിന്റെ ഞാൻ ബ്ലാക്ക് അത് തന്നെ സെയിം, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ ഈ കളറിനൊക്കെ. ശരിക്കും ഇത് 3XL ആണ്, ഞാൻ ഇട്ടേക്കുന്ന 2XL ആണ്. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള ആൾക്കാർ ചോദിക്കേണ്ടതേ.
കണ്ടോ, ഇങ്ങനെ വരും. ഇത് കുറച്ചുകൂടെ ഇങ്ങനെ വലിയും. ഇതാണ്. ഇത് കുറച്ചുകൂടെ ലൂസാണ്, എന്നെക്കാളും കുറച്ചുകൂടെ വണ്ണം ഉള്ളവർക്ക് എടുക്കാം. ഒരു 34 തൊട്ട് 36 അങ്ങനെ തൊട്ട് ഒരു 42 വരെ വണ്ണമുള്ളവർക്ക് ഇതെടുക്കാൻ പറ്റും കേട്ടോ. ഇതാണ് ഈ ബ്ലൗസ് വരുന്നത്. ഇതിന്റെ ഒക്കെ പ്രൈസ് 195 ഉള്ളൂ. ജസ്റ്റ് കളർ ഒന്ന് കാണിക്കാം. ബ്ലാക്ക് ആണ് ഇത്. ഇതിന്റെ നെക്കൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. നല്ല ബോട്ടിൽ ഗ്രീൻ കണ്ടോ. ഇത് ചെറിയൊരു ഇങ്ങനത്തെ ഒരു ഡിസൈൻ പോലെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ചെറിയൊരു ഡിസൈൻ. അടുത്തത് നല്ലൊരു പീച്ച് കളർ കണ്ടോ. ഇതിന് പ്രത്യേകിച്ച് ഹുക്കോ അങ്ങനെയൊന്നുമില്ല, നമ്മളിങ്ങനെ ഇടുന്ന ടൈപ്പാണ്. പക്ഷെ നേരത്തെ ഒക്കെ ഇത് ഇങ്ങനെ ഇടുമ്പോൾ എല്ലാവരും പറയും അത് വേണ്ടാന്ന് പറയും. പക്ഷെ ഇടാൻ നല്ല സുഖമാണ് കേട്ടോ. ഒരെണ്ണം എടുത്ത് നോക്കുക, എന്നിട്ട് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതിയല്ലോ. നല്ലൊരു പിങ്ക് കളർ. അടുത്ത നല്ലൊരു ഒനിയൻ പിങ്ക് കളർ ഉണ്ടോ, ഇങ്ങനെ വരും, ഇങ്ങനെ വരും. ഇത് എല്ലാം നല്ല കളേഴ്സാണ്. ഏത് വേണ്ടെന്ന് വെച്ചാൽ സാരി ഏതെങ്കിലും എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ബ്ലൗസ് തന്നെ വേണമെങ്കിലോ ഒക്കെ പറയുക കേട്ടോ. ഇങ്ങനെ വരും. നല്ല കോഫി ബ്രൗൺ ആണിത്. നല്ലൊരു മജന്ത, റാണി പിങ്കും മജന്തയൊക്കെ ചേർന്ന് വരുന്ന കളർ ഇങ്ങനെ വരും. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അടുത്തത് നല്ലൊരു എന്താ പറയുക രാമ ഗ്രീൻ പോലത്തെ ഒരു കളർ ഉണ്ടോ. അടുത്തത് നല്ല മെറൂൺ. അടുത്തത് നല്ലൊരു ക്രീം കളർ. ഏതാ വേണ്ടെന്ന് വെച്ച് ചോദിച്ചാൽ മതി. 195 ആണ്. ബ്ലൗസ് തന്നെ എടുക്കുവാണെങ്കിൽ 50 rupees shipping charge extra ഉണ്ട്. അതല്ല നമ്മുടെ ഏതെങ്കിലും ഇതിന്റെ കൂടെ എടുക്കുന്നതിൽ എക്സ്ട്രാ വരില്ല കേട്ടോ. ഇങ്ങനെ വരും. എല്ലാം നല്ലതാണ്. ഇത് 3XL ആണ് സൈസ് വരുന്നത്. 42 44 വരെയുള്ളവർക്ക് എടുക്കാം, ധൈര്യമായിട്ട് എടുക്കാം. നല്ല സുഖമാണ്, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും വേണ്ടവർ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് വാങ്ങും. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. ബൈ.